Hi friends, welcome back to another video. നമുക്കിന്ന് സെപ്റ്റംബർ മാസത്തിലെ പ്രധാനപ്പെട്ട ദിനങ്ങളും ദിനത്തിൻ്റെ പ്രത്യേകതകളും നോക്കാം. സെപ്റ്റംബർ രണ്ട് ലോക തെങ്ങ് ദിനം. സെപ്റ്റംബർ രണ്ട് ലോക തെങ്ങ് ദിനമായിട്ടാണ് നമ്മൾ ആചരിക്കുന്നത്. സെപ്റ്റംബർ അഞ്ച് അധ്യാപക ദിനം. സെപ്റ്റംബർ അഞ്ച് അധ്യാപക ദിനം. സെപ്റ്റംബർ എട്ട് ലോക സാക്ഷരതാ ദിനമാണ് സെപ്റ്റംബർ എട്ട്. സെപ്റ്റംബർ എട്ട് സാക്ഷരതാ ദിനത്തോടൊപ്പം തന്നെ ലോക ഫിസിയോതെറാപ്പി ദിനമായിട്ടും ആചരിക്കാറുണ്ട്. സെപ്റ്റംബർ പത്ത് ആത്മഹത്യാ പ്രതിരോധ ദിനമാണ് സെപ്റ്റംബർ പത്ത്. സെപ്റ്റംബർ പതിനാല് ഹിന്ദി ദിനം. സെപ്റ്റംബർ പതിനഞ്ച് എഞ്ചിനീയേഴ്സ് ഡേ ആണ്. എഞ്ചിനീയേഴ്സ് ഡേ ആണ് സെപ്റ്റംബർ പതിനഞ്ച്. സെപ്റ്റംബർ പതിനാറ് ലോക ഓസോൺ ദിനം. ഓസോണിനെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ലോക ഓസോൺ ദിനം സെപ്റ്റംബർ പതിനാറ് ആചരിക്കുന്നത്. സെപ്റ്റംബർ പതിനെട്ട് ലോക മുള ദിനം. സെപ്റ്റംബർ പതിനെട്ട് ലോക മുള ദിനം. സെപ്റ്റംബർ ഇരുപത്തിയൊന്ന് ലോക അൽഷിമേഴ്സ് ദിനമാണ് സെപ്റ്റംബർ ഇരുപത്തിയൊന്ന്. സെപ്റ്റംബർ ഇരുപത്തിയേഴ് ലോക വിനോദസഞ്ചാര ദിനം. സെപ്റ്റംബർ ഇരുപത്തിയെട്ട് ലോക പേവിഷബാധ ദിനം. സെപ്റ്റംബർ ഇരുപത്തിയൊൻപത് ലോക ഹൃദയ ദിനം. അപ്പോൾ ഒന്നും കൂടെ നോക്കാം. സെപ്റ്റംബർ രണ്ട് ലോക തെങ്ങ് ദിനം, സെപ്റ്റംബർ അഞ്ച് അധ്യാപക ദിനം, സെപ്റ്റംബർ എട്ട് ലോക സാക്ഷരതാ ദിനവും അതുപോലെ തന്നെ ലോക ഫിസിയോതെറാപ്പി ദിനവുമാണ്. സെപ്റ്റംബർ പത്ത് ആത്മഹത്യാ പ്രതിരോധ ദിനമാണ്. സെപ്റ്റംബർ പതിനാല് ഹിന്ദി ദിനമാണ്. സെപ്റ്റംബർ പതിനഞ്ച് വിശ്വേശ്വരയ്യയുടെ ജന്മദിനമായ സെപ്റ്റംബർ പതിനഞ്ച് എഞ്ചിനീയേഴ്സ് ഡേ ആയിട്ട് ആചരിക്കുന്നു. സെപ്റ്റംബർ പതിനാറ് ലോക ഓസോൺ ദിനം. സെപ്റ്റംബർ പതിനെട്ട് ലോക മുള ദിനം. സെപ്റ്റംബർ ഇരുപത്തിയൊന്ന് ലോക അൽഷിമേഴ്സ് ദിനം. സെപ്റ്റംബർ ഇരുപത്തിയേഴ് ലോക വിനോദസഞ്ചാര ദിനം. സെപ്റ്റംബർ ഇരുപത്തെട്ട് ലോക പേവിഷബാധ ദിനം. സെപ്റ്റംബർ ഇരുപത്തൊമ്പത് ലോക ഹൃദയ ദിനം. Thank.